തരംഗചലനം. കണികകളുടെ കമ്പനം മൂലം മാധ്യമത്തിന്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന വിക്ഷോഭം മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നതാണ് തരംഗചലനം. കണികകളുടെ കമ്പനം മൂലം മാധ്യമത്തിന്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന വിക്ഷോഭം മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനെയാണ് നമ്മൾ തരംഗചലനം എന്ന് പറയുന്നത്. എന്തിന്റെ എന്തുകൊണ്ടാണ്? കണികകളുടെ കമ്പനം മൂലം കണികകളുടെ കമ്പനം മൂലം മാധ്യമത്തിന്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന വിക്ഷോഭം മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനാണ് തരംഗചലനം എന്ന് പറയുന്നത്. പ്രസരണത്തിന് മാധ്യമം ആവശ്യമായ തരംഗങ്ങളെ നമ്മൾ യാന്ത്രിക തരംഗങ്ങൾ എന്ന് പറയുന്നത്. പ്രസരണത്തിന് മാധ്യമം ആവശ്യമായ തരംഗങ്ങളെയാണ് യാന്ത്രിക തരംഗങ്ങൾ എന്ന് പറയുന്നത്. യാന്ത്രിക തരംഗങ്ങൾ പ്രധാനമായും രണ്ട് വിധമുണ്ട്. യാന്ത്രിക തരംഗങ്ങൾ പ്രധാനമായും രണ്ട് വിധമുണ്ട്, അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും. യാന്ത്രിക തരംഗങ്ങൾ പ്രധാനമായും രണ്ട് വിധമുണ്ട്. ഒന്ന് അനുപ്രസ്ഥ തരംഗം, രണ്ട് അനുദൈർഘ്യ തരംഗം. അനുപ്രസ്ഥ തരംഗം നമ്മൾ transverse waves എന്ന് പറയും. ലം മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ പ്രേക്ഷണ ദിശയ്ക്ക് ലംബമായി കമ്പനം ചെയ്യുന്ന തരംഗങ്ങളാണ് അനുപ്രസ്ഥ തരംഗങ്ങൾ. അപ്പൊ അനുപ്രസ്ഥ തരംഗങ്ങൾ എന്താണ്? അതിലെ കണിക മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ പ്രേക്ഷണ ദിശയ്ക്ക് ലംബമായി കമ്പനം ചെയ്യും. അപ്പൊ അനുപ്രസ്ഥ തരംഗങ്ങളുടെ പ്രത്യേകത എന്താണ്? മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ പ്രേക്ഷണ ദിശയ്ക്ക് ലംബമായി കമ്പനം ചെയ്യും, ലംബമായി ലംബമായി കമ്പനം ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ അനുപ്രസ്ഥ തരംഗങ്ങൾ അല്ലെങ്കിൽ transverse waves എന്ന് പറയുന്നു. തുലന സ്ഥാനത്ത് നിന്ന് ഒരു കണികയ്ക്ക് ഉണ്ടാവുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരമാണ് നമ്മൾ ആയതി എന്ന് പറയുന്നത്. തുലന സ്ഥാനത്ത് നിന്ന് ഒരു കണികയ്ക്ക് ഉണ്ടാവുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരമാണ് ആയതി അല്ലെങ്കിൽ എ. അപ്പൊ തുലന സ്ഥാനത്ത് നിന്ന് ഒരു കണികയ്ക്ക് ഉണ്ടാവുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരത്തെ നമ്മൾ എന്ത് പറയുന്നു? ആയതി അല്ലെങ്കിൽ എ എന്ന് പറയുന്നു. മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തീകരിച്ച സമയം കൊണ്ട് തരംഗം സഞ്ചരിക്കുന്ന ദൂരമാണ് തരംഗദൈർഘ്യം അല്ലെങ്കിൽ ലാംഡ. മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തീകരിച്ച സമയം കൊണ്ട് തരംഗം സഞ്ചരിച്ച ദൂരമാണ് തരംഗദൈർഘ്യം. മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തീകരിച്ച സമയം കൊണ്ട് തരംഗം സഞ്ചരിക്കുന്ന ദൂരമാണ് തരംഗദൈർഘ്യം അല്ലെങ്കിൽ ലാംഡ. സമാന കമ്പനാവസ്ഥയിലുള്ള അടുത്തടുത്ത രണ്ട് കണികകൾ തമ്മിലുള്ള അകലത്തിന് നമ്മൾ തരംഗദൈർഘ്യം എന്ന് പറയും. സമാന കമ്പനാവസ്ഥയിലുള്ള അടുത്തടുത്ത രണ്ട് കണികകൾ തമ്മിലുള്ള അകലമാണ് തരംഗദൈർഘ്യം. തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. തരംഗദൈർഘ്യം സഞ്ചരിക്കുമ്പോൾ മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് തരംഗത്തിന്റെ പീരീഡ്. ഈ തര തരംഗം സഞ്ചരിക്കുന്ന ദൂരമാണ് തരംഗദൈർഘ്യം. തരംഗം സഞ്ചരിക്കുമ്പോൾ മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് തരംഗത്തിന്റെ പീരീഡ്. തരംഗദൈർഘ്യം തരംഗം സഞ്ചരിക്കുന്ന ദൂരമാണ്. തരംഗത്തിന്റെ പീരീഡ് എന്ന് പറഞ്ഞാൽ ആ മാധ്യമത്തിലെ കണിക കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ്. തരംഗത്തിന്റെ പീരീഡ് ടി എന്നാണ് നമ്മൾ സിമ്പിൾ ചെയ്യുന്നത്. പീരീഡിന്റെ യൂണിറ്റ് പീരീഡിന്റെ യൂണിറ്റ് സെക്കൻഡ് ആണ്. അപ്പോൾ തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണം ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി. ആവൃത്തി എന്ന് പറയുന്നത് കമ്പനങ്ങളുടെ എണ്ണം ബൈ കമ്പനങ്ങൾ ഉണ്ടാകാൻ എടുത്ത സമയമാണ്. ആവൃത്തി എന്ന് പറയുന്നത് കമ്പനങ്ങളുടെ എണ്ണം ബൈ കമ്പനങ്ങൾ ഉണ്ടാകാൻ എടുത്ത സമയം. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. ആവൃത്തിയും പീരീഡും തമ്മിലുള്ള ബന്ധം എന്താണ്? F is equal to one by T. ആവൃത്തിയും പീരീഡും തമ്മിലുള്ള ബന്ധം F equal to one by T.